നമസ്കാരം, എല്ലാവർക്കും പുതുവത്സര ആശംസകൾ. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എല്ലാവർക്കും സമാധാനത്തിന്റെയും ഐശ്വര്യത്തിന്റെയും സന്തോഷത്തിന്റെയും ഒക്കെ നാളുകൾ സമ്മാനിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ പത്രങ്ങൾ എങ്ങനെയൊക്കെയാണ് വാർത്തകൾ കൊടുത്തിരിക്കുന്നത് നോക്കാം. ഞാനിന്ന് നോക്കിയപ്പോ സാധാരണ നമ്മൾ ചർച്ച ചെയ്യാറുള്ള ഈ അഞ്ച് പത്രങ്ങളിൽ മലയാള മനോരമ, മാതൃഭൂമി, ദേശാഭിമാനി, മാധ്യമം, കേരള കൗമുദി, ഈ അഞ്ച് പത്രങ്ങളിൽ ഇന്ന് വളരെ ഡിഫറൻ്റ് ആയിട്ട് ഒരു പുതുവർഷ പുലരിയെ വരവേറ്റുകൊണ്ട് വായനക്കാർക്ക് ഒരു പുതിയ അനുഭവം നൽകിക്കൊണ്ടൊക്കെ പത്രം തയ്യാറാക്കിയത് മലയാള മനോരമയാണ്. വളരെ വളരെ ഒരു ക്ലാസിക് പത്രം എന്നുള്ള രീതിയിൽ തന്നെ നമുക്ക് മലയാള മനോരമയെ എന്ന് വിശേഷിപ്പിക്കാം. ആ രീതിയിലാണ് മനോരമ. നമുക്ക് സാധാരണ നമ്മൾ പറയാറുണ്ട് ഏറ്റവും പ്രൊഫഷണലായി ഈ ഒരു പേജ് ലേഔട്ട് അല്ലെങ്കിൽ വാർത്തകളുടെ വിന്യാസം, വാർത്തകളുടെ അവതരണം, ഇതൊക്കെ ഇൻഫോഗ്രാഫിക്സ്, ഇതൊക്കെ വളരെ മികച്ച രീതിയിൽ അവതരിപ്പിക്കുന്ന പത്രം എന്ന് പറയുന്നത് മലയാള മനോരമ തന്നെയാണ്. അതിന്റെ അടുത്ത് പോലെത്താൻ മറ്റൊരു പത്രത്തിനും കഴിയുന്നില്ല, അല്ലെങ്കിൽ കഴിഞ്ഞിട്ടില്ല. ചിലപ്പോൾ വാർത്തകളുടെ വ്യത്യസ്ത പത്രങ്ങൾ കൈകാര്യം ചെയ്യുന്ന വാർത്തകളുടെ എണ്ണത്തിലോ അല്ലെങ്കിൽ വാർത്തകളുടെ വൈവിധ്യത്തിലോ അല്ലെങ്കിൽ ചില പ്രത്യേക എക്സ്ക്ലൂസീവ് വാർത്തകളുടെ കാര്യത്തിലൊക്കെ ചിലപ്പം ചില പത്രങ്ങൾ മലയാള മനോരമയേക്കാൾ മുന്നിൽ എത്തിയെന്നിരിക്കും. പക്ഷെ ടോട്ടൽ എടുത്താൽ, മൊത്തത്തിലെടുത്താൽ മലയാള മനോരമയെ കവച്ചു വെക്കാൻ ഒരു പത്രത്തിനും കഴിയും. ഇത് ഞാൻ മലയാള മനോരമയെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണെന്ന് തെറ്റിദ്ധരിപ്പിക്കേണ്ട. ഒരു കഴിഞ്ഞ ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷത്തെ ഒരു പത്രപ്രവർത്തന മേഖലയിലെ ഒരു പരിചയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാനിത് പറയുന്നത്. ഏതായാലും നമുക്ക് ഇന്നത്തെ മലയാള മനോരമ നോക്കാം. എല്ലാ മറ്റെല്ലാ പത്രങ്ങളെയും പോലെ അല്ലെങ്കിൽ സ്ഥിരമായ പത്രങ്ങൾ ചെയ്യുന്ന പോലെ തന്നെ മലയാള മനോരമയിലും ജാക്കറ്റ് പരസ്യ പേജാണ്. നമുക്കത് സൗകര്യപൂർവ്വം അത് മാറ്റി വെക്കാം. അത് മാറ്റി വെച്ച് കഴിഞ്ഞിട്ട് ഈ മലയാള മനോരമയുടെ ഈ ഒന്നാം പേജ് എന്ന് വളരെ ഡിഫറൻ്റ് ആയ, എല്ലാവരും കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. മലയാള മനോരമയുടെ ഈ ഒന്നാം പേജ് എന്ന് പറഞ്ഞാൽ ഒരു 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 ആർട്ടിസ്റ്റിക് ഒരു ആ രീതിയിലേക്ക് നമുക്കിതിനെ സമീപിച്ചു കഴിഞ്ഞാൽ വളരെ സൗന്ദര്യാത്മകമായ ഒരു ലാവണ്യ പ്രദമായ ഒരു ഒന്നാം പുറം എന്ന് പറയാം. പ്രിയ വായനക്കാർക്ക് പുതുവത്സര ആശംസകൾ എന്ന് പറഞ്ഞ ഒരു ഒരു പുതിയ പുതിയൊരു ഒരു വൈബ്, ഒരു യൂത്തിന്റെ ഒരു വൈബൊക്കെ പ്രകടമാക്കിക്കൊണ്ട് യൂത്തിന്റെ, പ്രത്യേകിച്ചും അതാണ് യൂത്തിന്റെ ഒരു ആഘോഷം എന്നുള്ള രീതിയിലാണ് മലയാള മനോരമ ഈ ഇന്നത്തെ പത്രം അവതരിപ്പിക്കുന്നത്. എന്നിട്ട് പറയുന്നു, welcome beta. ഇന്നു മുതൽ പുതിയൊരു തലമുറ കൂടി പിറവിയെടുക്കുന്നു, ബീറ്റ തലമുറ. അവരുടെ ജീവിതവും കാഴ്ചപ്പാടുകളും എങ്ങനെ ആയിരിക്കും? കാഴ്ചപ്പാട് പേജിൽ പേജ് ആറ് ഏഴ് എന്നുള്ളതിൽ അത് അവതരിപ്പിക്കുന്നു എന്നുള്ളത് ഒരു അറിയിപ്പ് കൂടിയുണ്ട്. അതായത് പുതിയൊരു തലമുറ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇന്നു മുതൽ പിറവിയെടുക്കുന്ന പുതിയ തലമുറ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ പിറവിയെടുക്കുന്ന തലമുറ എന്തായിരിക്കും, അവരുടെ അവരുടെ ജീവിതം എങ്ങനെയായിരിക്കും, അവരുടെ ജീവിത വീക്ഷണം എങ്ങനെയായിരിക്കും, അവരുടെ ഫാഷൻ എങ്ങനെയായിരിക്കും, അവരുടെ പ്രവർത്തനം എങ്ങനെയായിരിക്കും, അവരുടെ കാഴ്ചപ്പാടുകൾ എങ്ങനെയായിരിക്കും തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ചുള്ള ഒരു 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 എന്താ പറയാ ഒരു അവലോകനം കൂടി, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സാധ്യതകൾ എന്തൊക്കെയാണ് എന്നുള്ളത് കൂടി മലയാള മനോരമ ഇന്നത്തെ പത്രത്തിൽ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അതിന്റെ ഒരു അറിയിപ്പാണ് ഒന്നാം പേജിലുള്ളത്. പുതുഹർഷം, പുതുഹർഷം എന്നാണ് ആ ആ തലക്കെട്ടിന് കൂടി ഒരു പുതുമയുണ്ട്. പുതുവർഷം, പുതുവർഷത്തിനെ വരവേൽക്കാം എന്ന് പറയുമ്പോൾ പുതുവർഷം എന്നുള്ളത് പുതുഹർഷം എന്നാണ്. ആഹ്ലാദത്തിന്റെ, ആമോദത്തിന്റെ ഏ പുതിയ വർഷം. എന്നിട്ട് അതിന്റെ ഡെക്കായിട്ട് കൊടുത്തിരിക്കുന്നു, പുതുവർഷം പ്രതീക്ഷകളുടേത് മാത്രമല്ല കരുതലിൻ്റേതുമാകട്ടെ. സ്വപ്നങ്ങളിലേക്ക് കരുത്തോടെ തുഴഞ്ഞെത്താം. സ്നേഹത്തിന്റെയും സ്വരുമയുടെയും സ്നേഹത്തിന്റെയും സ്വരുമയുടെയും ആ ഒരുമ എന്നുള്ളത് മനോഹരമായ ഒരു ഒരു സ്വരുമ എന്നുള്ള രീതിയിലാണ് അതിനെ പരിവർത്തനം ചെയ്തെടുത്തത്. അങ്ങനെ സ്നേഹത്തിന്റെയും സ്വരുമയുടെയും ആർദ്രമുദ്ര മുദ്രകൾ പതിഞ്ഞ ആർദ്രമുദ്രകൾ പതിഞ്ഞ വാർത്തകളും വിശേഷങ്ങളുമായി നമുക്ക് തുടങ്ങാം. പുതുവർഷം കൂടുതൽ മനോഹരമാകട്ടെ എന്നുള്ള ആശംസയോടെ. സാധാരണ മലയാള മനോരമ നമ്മൾ കുറ്റപ്പെടുത്താറുള്ളത് വളരെ സ്പൈസിയായ അല്ലെങ്കിൽ പെട്ടെന്ന് വായനക്കാരെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് വളരെ വളരെ പൈശാചികമായ ചില സംഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഈ രക്ത രക്തം ചൊരിഞ്ഞ സംഭവങ്ങള്, നമ്മൾ നമ്മളെ രാവിലെ തന്നെ ഞെട്ടിപ്പിക്കുന്ന ചില സംഭവങ്ങൾ, അത്തരം സംഭവങ്ങൾ ആണ് മലയാള മനോരമ പലപ്പോഴും കൊടുക്കുക. അതിനൊരു അതിവൈകാരികതയുടെ നിറമൊക്കെ ചേർത്ത് കൊടുക്കാറുണ്ട്. അതൊക്കെ ഒരു പക്ഷെ വായനക്കാരുടെ ഒരു അഭിരുചി മനസ്സിലാക്കിയിട്ട് തന്നെയായിരിക്കും. പക്ഷേ ഇന്നത്തെ ദിവസം മലയാള മനോരമ പറയുന്നു, നമ്മൾ വളരെ സമാധാനത്തോടെ, വളരെ സന്തോഷത്തോടെ, വളരെ കരുതലോടെ നമുക്ക് ഈ ദിവസം തുടങ്ങാമെന്ന് പറഞ്ഞിട്ട് മലയാള മനോരമയിലെ പുതുഹർഷം എന്നുള്ളതിൽ അവർ കൊടുത്തിരിക്കുന്ന ഒരു നാല് സ്റ്റോറി എന്ന് പറയുന്നത്, ഒന്ന് സ്നേഹ വീട്, അത് സമ്മാനം എന്നുള്ള ഒരു ക്യാച്ച് ലൈനിലാണ് കൊടുത്തത്. സമ്മാനം, സ്നേഹ വീട്, സഹപാഠിക്ക് സ്കൂൾ വിദ്യാർത്ഥികൾ നിർമ്മിച്ചു നൽകിയ വീട്ടിൽ ഇന്ന് ഗൃഹപ്രവേശം, അതാണ് ഒരു വാർത്ത. രണ്ടാമത്തത് പരിശ്രമം, അഭിമാന ഗൗൺ, ഹോട്ടൽ ജോലി ചെയ്ത് പഠനം, വിഷ്ണുനാഥ് പുതുവർഷത്തിൽ അഭിഭാഷകനാകും എന്നുള്ള ഒരു എം എസ് മനുവിന്റെ സ്റ്റോറി. മറ്റൊന്ന് യാത്ര, സ്വപ്നത്തിന്റെ നെറുകയിൽ, ആഫ്രിക്കയിലെ കിളിമഞ്ചാരോ കൊടുമുടി താണ്ടി സീര, അലീന മരിയ അഗസ്റ്റിന്റെ ഒരു എക്സ്ക്ലൂസീവ് വാർത്ത. അത് കഴിഞ്ഞിട്ട് സാന്ത്വന ഗീതം, കരുതൽ എന്നുള്ള ഡെക്കിൽ കൊടുത്തിരിക്കുന്നു. പതിനാലുകാരന് ചികിത്സാ സഹായം തേടി ഇന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടി. അങ്ങനെ വളരെ പോസിറ്റീവായ, വളരെ സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും കരുതലിന്റെയും ഒക്കെ സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും ഒക്കെ പ്രതീതി ജനിപ്പിക്കുന്ന അല്ലെങ്കിൽ അതിന്റെ ഒരു സന്ദേശമുള്ള അഞ്ച് വാർത്തകളാണ് മലയാള മനോരമ നൽകിയത്. മറ്റൊന്ന് മലയാള മനോരമയുടെ ചില ചില കസർത്തുകൾ ഉണ്ടല്ലോ, അല്ലെങ്കിൽ വായനക്കാരെ കയ്യിലെടുക്കാനുള്ള ചില തന്ത്രങ്ങൾ. അങ്ങനെ ഒരു തന്ത്രം കൂടിയുണ്ട്. ഹാപ്പി ന്യൂ ഇയർ എന്ന് പറഞ്ഞിട്ട് മലയാള മനോരമ ഇവിടെ ഒരു ബ്ലാങ്ക് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതില് കൊടുത്തത് ഞങ്ങളുടെ കുടുംബത്തിന്റെ ആശംസകൾ എന്നാണ്. എന്നിട്ട് അതിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയോ? ഇവിടെ നിങ്ങളുടെ കുടുംബചിത്രം പതിപ്പിച്ച് ഡാഷ് എന്ന ഹാഷ്ടാഗോട് കൂടി സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, എക്സ് ഇവയിൽ പോസ്റ്റ് ചെയ്യണം. ശേഷം ഈ ഫോട്ടോ എട്ട് ഏഴ് ഒന്ന് നാല് ഒന്ന് പൂജ്യം അഞ്ച് പൂജ്യം മൂന്ന് മൂന്ന് എന്ന വാട്സപ്പ് നമ്പറിൽ അയക്കണം. ഫോട്ടോകളിൽ നിന്ന് ഇരുന്നൂറെണ്ണം തിരഞ്ഞെടുത്ത് അവ അയച്ചവർക്ക് ആയിരം രൂപയുടെ വീതം മനോരമ ബുക്സിന്റെ പുസ്തകങ്ങൾ സമ്മാനമായി നൽകും. അപ്പോ വായനക്കാരെ വായനക്കാരെ കയ്യിലെടുക്കാൻ ഇതൊക്കെയാണ് മലയാള മനോരമയുടെ ഒരു പ്രൊഫഷണലിസം എന്ന് പറയുന്നതാണ്. വായനക്കാർ എന്ന് പറയുന്നത് ഈ വെറും പത്രം ഇങ്ങനെ വായിച്ച് തള്ളുന്നതല്ലാതെ പത്രം ആസ്വദിക്കണം. നമ്മളൊരു സിനിമ കാണുന്ന പോലെ പത്രം ഇങ്ങനെ ആസ്വദിച്ച് വായിക്കണം. അതിന്റെ കൂടെ അവരുടെ കൂടി ഹൃദയത്തുടിപ്പുകൾ, അവരുടെ കൂടി കയ്യൊപ്പുകൾ ഇതിൽ പതിയണം എന്നൊക്കെയുള്ള ഒരു ഒരു അവരുടെ ഒരു എന്താ പറയാ, അതൊരു തന്ത്രമായിരിക്കാം. ആ തന്ത്രത്തെ നമ്മളെ ഒരിക്കലും കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. കാരണം മാർക്കറ്റില് മാർക്കറ്റ് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പല വിധത്തിലുള്ള നെറികെട്ട പ്രവർത്തനങ്ങളും നടത്തുന്ന ഒരു നാട്ടിൽ മലയാള മനോരമ ചെയ്യുന്ന വളരെ മാതൃകാപരമായ പ്രവർത്തനം തന്നെയാണ്. സമയമുള്ള ആൾക്കാർക്ക് അവരുടെ കുടുംബ ചിത്രം ഇവിടെ എന്താ പറയാ ഇവിടെ പേസ്റ്റ് ചെയ്തിട്ട് അതിന് മുന്നേ തന്നെ അത് അവർക്ക് ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും എക്സിലൊക്കെ അത് പകർത്തി കൊടുത്തിട്ട് ആ സെയിം പടം ഇവിടെയും പേസ്റ്റ് ചെയ്തിട്ട് ഇത് വാട്സപ്പിലാക്കി അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആയിരം പേർക്ക് അല്ലെ, ആ അല്ല ഇരുന്നൂറ് ഫോട്ടോകളിൽ നിന്ന് ഇരുന്നൂറെണ്ണം തിരഞ്ഞെടുത്ത് അവ അയച്ചവർക്ക് ആയിരം രൂപയുടെ പുസ്തകങ്ങൾ സമ്മാനമായി നൽകും എന്ന ഒരു ഒരു സമ്മാനം കൂടി ഇതിൻ്റെ അകത്ത് മലയാള മലയാള മനോരമ വായനക്കാർക്കായി നൽകുന്നു. അപ്പൊ ഇതാണ് പുതുവർഷത്തിൽ മലയാള മനോരമ അവതരിപ്പിക്കുന്ന ഒന്നാം പുറം എന്ന് പറയുന്നത്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും വളരെ ഒരു സന്തോഷം, സമാധാനം ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്തത്. ഇനി എല്ലാവർക്കും ഈ മലയാള മനോരമയുടെ മറ്റൊരു കണ്ണിലൂടെ കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. മലയാള മനോരമ എന്ന് പറഞ്ഞാൽ കള്ളരമയാണ്, നുണരമയാണ് എന്നൊക്കെ പറയുന്ന കുറെ ആൾക്കാരുണ്ട്. അവർക്ക് അങ്ങനെയൊക്കെ പറയും. കാരണം ആർക്കും എന്ത് അഭിപ്രായങ്ങളും പറയാലോ, അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള നാടാണ് നമ്മുടേത്. ഞാൻ എൻ്റെ എന്താ പറയാ എൻ്റെ ഒരു വീക്ഷണം, എൻ്റെ ഒരു എനിക്ക് തോന്നുന്നത്, എൻ്റെ ഒരു കാഴ്ചപ്പാട്, അതാണ് ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്നത്. ഇനി നമുക്ക് ഇതിന്റെ ഉള്ളിലെ പേജിലേക്ക് നോക്കാം. ഇതാ മറ്റൊന്നാം പേജ്, മലയാള മനോരമയുടെ അടുത്ത ഒന്നാം പേജാണ്. ഇതിന്റെ രൂപകൽപ്പനയൊക്കെ സാധാരണ പോലെ തന്നെ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. ഇതില് ഒരു അഞ്ച് ആറ് സ്റ്റോറികളാണ് ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റോറികൾ കൊടുത്തിരിക്കുന്നത്. ഏറ്റവും ഇവരുടെ മെയിൻ സ്റ്റോറി എന്ന് പറയുന്നത് ഹാപ്പി സൈബർ ഇയർ എന്നാണ്. ഹാപ്പി സൈബർ ഇയർ ഇതൊരു എക്സ്ക്ലൂസീവ് സ്റ്റോറിയാണ് വി ആർ പ്രദീ പ്രതാപിന്റെ. ആ സ്റ്റോറിയിൽ പറഞ്ഞിരിക്കുന്നത് ഹാപ്പി സൈബർ ഇയർ, ഓൺലൈൻ തട്ടിപ്പ് തടയാൻ പുതുവർഷത്തിൽ മൂന്ന് പദ്ധതികൾ. ഒരുപക്ഷെ എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു വാർത്തയാണിത്. ഓൺലൈൻ തട്ടിപ്പ് തടയാൻ വേണ്ടിയിട്ട് പുതുവർഷത്തിൽ മൂന്ന് പദ്ധതികൾ. ആ മൂന്ന് പദ്ധതികളെ കുറിച്ചാണ് പറയുന്നത് വി ആർ പ്രദീപ്. അതായത് സംസ്ഥാന ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ സൈബർ തട്ടിപ്പുകൾ നടന്ന വർഷം കടന്നു പോകുമ്പോൾ പുതുവർഷത്തിൽ ഇത്തരം തട്ടിപ്പുകൾ തടയാൻ കേരള സൈബർ പോലീസ് മൂന്ന് പദ്ധതികൾ നടപ്പാക്കും. ഇതിൽ രണ്ടെണ്ണം ഇസ്രായേൽ നടപ്പാക്കിയതും അവിടെ സൈബർ തട്ടിപ്പുകൾ പത്ത് ശതമാനത്തിലേക്ക് കുറവ് വരുത്താൻ സഹായിച്ചതുമാണ്. അത് ഏതൊക്കെയാണെന്ന് പറഞ്ഞാൽ ഒന്ന് വാട്സ്ആപ്പ് ചാറ്റ് ബോർഡ് ഉണ്ട്, അക്കൗണ്ട് സ്കോറിംഗ് ഉണ്ട്, ഡിവൈസ് വൈറ്റ് ലിസ്റ്റിംഗ്. അങ്ങനെ മൂന്ന് സംഭവങ്ങളാണുള്ളത്. അതായത് നമ്മുടെ അക്കൗണ്ടിൽ നിന്നൊക്കെ നമ്മുടെ പൈസ പോകുന്ന സംഭവങ്ങളൊക്കെ ഒരുപാട് നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്, അല്ലെങ്കിൽ നമ്മൾ വായിച്ചതാണ്. അപ്പൊ അത്തരത്തിൽ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പണം നഷ്ടപ്പെടാൻ ഇടയാകുന്ന സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ തന്നെ നമുക്ക് നമുക്കത് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു എന്താ പറയാ ഏതെങ്കിലും പുറത്തുള്ള ഒരു ഏജൻസിയുമായി ബന്ധപ്പെടുമ്പോൾ അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും പ്രത്യേക ലിങ്ക്, ഒരു ലിങ്ക് നമുക്ക് ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ആ ലിങ്ക് ഇത്തരത്തിലുള്ള ഫേക്ക് I ഡിയിൽ നിന്ന് വന്നതാണോ, അപകടകരമായ ലിങ്കാണോ എന്നൊക്കെ അറിയാനുള്ള സംവിധാനം, നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പണം പോകുന്നതിന് മുമ്പ് നമ്മൾക്ക് നമുക്ക് കിട്ടുന്ന ഒരു അലർട്ട്, അല്ലെങ്കിൽ നമ്മളെ അതിനെക്കുറിച്ചുള്ള ഒന്ന് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന ചില ആപ്പുകൾ. അപ്പൊ അത്തരത്തിൽപ്പെട്ട ചില സൗകര്യങ്ങളാണ് നമ്മുടെ സൈബർ ടീം നമുക്ക് വേണ്ടി ചെയ്തു തരുന്നത് എന്നുള്ള ഞാൻ മറ്റൊരു പത്രത്തിൽ ഈ വാർത്ത കണ്ടില്ല കേട്ടോ. അപ്പൊ വി ആർ പ്രതാപിന്റെ ഒരു എക്സ്ക്ലൂസീവ് വാർത്തയാണിത്. ഈ പുതുവർഷ ദിനത്തിൽ നമുക്കൊരു ഏറെ ആശ്വാസം പകരുന്ന, വേറെ ഏറെ സന്തോഷം പകരുന്ന ഒരു വാർത്ത തന്നെയാണ് ഹാപ്പി ഹാപ്പി സൈബർ ഇയർ. ഇത് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത് തട്ടിപ്പുകളില്ലാത്ത ഒരു സൈബർ വർഷമാവട്ടെ എന്നുള്ള ഒരു ഒരു പ്രതീക്ഷയോടെ എന്നുള്ള ഒരു ആശംസയോടെയാണ് ഈ വാർത്ത മനോരമ അവതരിപ്പിക്കുന്നത്.